Psc study and updates എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെരിഫിക്കേഷന് പലർക്കും ഡേറ്റ് വന്നിട്ടുണ്ട്, പലർക്കും ഡേറ്റ് വന്നിട്ടില്ല. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. മെയ് 21-ന് നിങ്ങൾക്ക് പ്രിലിംസ് എക്സാം ഉണ്ടല്ലേ? അപ്പോൾ അന്നാണ് ചിലർക്ക് വെരിഫിക്കേഷൻ ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ അവർക്ക് നേരിട്ട് PSC നിങ്ങളുടെ ജില്ലയിൽ തന്നെ PSC ഓഫീസിൽ പോയിട്ട് കാര്യം അറിയിച്ചാൽ ഡേറ്റ് മാറ്റി തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ മെയ് 21-ന് വെരിഫിക്കേഷൻ ഉള്ളവർ ഈ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണേ. അപ്പോൾ അവർക്ക് ഡേറ്റ് വേറെ മാറ്റി തരുന്നതാണ് കേട്ടോ. പിന്നെ കുറച്ച് പേർക്കൊരു ഡൗട്ടുണ്ട്, OTV ഉള്ളത് കൊണ്ട് വെരിഫിക്കേഷന് ഞങ്ങൾക്ക് ഡേറ്റ് വന്നിട്ടില്ല എന്നും പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കും വന്നിട്ടില്ല കേട്ടോ, നിങ്ങളെപ്പോലെ തന്നെ എനിക്കും വന്നിട്ടില്ല വെരിഫിക്കേഷൻ, എനിക്ക് ഡേറ്റ് വന്നിട്ടില്ല. അപ്പോൾ നമ്മളെ വേണമെങ്കിൽ അവർ വിളിക്കും, ഡയറക്റ്റായിട്ട് ഫോൺ വിളിക്കും കേട്ടോ. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും കുറച്ചധികം പേർക്ക് OTV ഉള്ളത് കൊണ്ടാണ് അവരെ ഒന്നും വിളിക്കാത്തത്. ഓട്ടോമാറ്റിക്കലി വെരിഫിക്കേഷൻ ആകുന്നതാണ്. കുറച്ചധികം പേർക്ക് self declaration automatically green tick വീണിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം പാലക്കാട് ജില്ലയിൽ മെയ് 2 മുതൽ മെയ് 8 വരെയാണ് വെരിഫിക്കേഷൻ ഡേറ്റ് വന്നിരിക്കുന്നത്. അതിന് ശേഷം നോക്കിയാൽ ചിലപ്പം OTV ഉള്ളവരെ വിളിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും പ്രൊഫൈലിൽ ഗ്രീൻ ടിക്ക് വീണിട്ടുണ്ടാവും. പിന്നെ കുറച്ചധികം പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് കട്ട് ഓഫിനേക്കാൾ 10 മാർക്കും 9 മാർക്കും ഒക്കെ കൂടുതലുണ്ടെന്ന്. ഇവർ ഒരു ക്വസ്റ്റ്യനായിട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല, ഇവരെക്കാളും മാർക്ക് കുറഞ്ഞവരുണ്ടല്ലേ. അപ്പോൾ അവർക്കത് എത്രത്തോളം വിഷമമാകും. എന്തായാലും നിങ്ങൾക്ക് 1 ഇയർ, ഒരു വർഷമോ അല്ലെങ്കിൽ 1.5 വർഷത്തിനുള്ളിലൊക്കെ നിങ്ങൾക്ക് ജോബ് കിട്ടും. അപ്പോൾ അങ്ങനൊരു ക്വസ്റ്റ്യനും ചോദിച്ചിട്ട് വരണ്ട കേട്ടോ. എന്തായാലും വർക്കിനായിട്ട് ഇറങ്ങുക. ഇറങ്ങിക്കഴിഞ്ഞാൽ 1.5 ഇയർ എന്നുള്ളത് ഒരു വർഷം കൊണ്ട് തന്നെ ജോബ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ക്വസ്റ്റ്യന് ഒരു പ്രസക്തി ഇല്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കട്ട് ഓഫിനേക്കാൾ 2 മാർക്ക് അധികമുള്ളവരൊക്കെ വർക്കിന് ഇറങ്ങുക എന്നാണ്. അപ്പോൾ എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിക്കണം. കട്ട് ഓഫിൻ്റെ അതേ മാർക്കാണ് 73.67. അപ്പോൾ എന്തായാലും എന്നെക്കൊണ്ട് പറ്റും പോലെ ഞാനും വർക്കിന് ഇറങ്ങുന്നതാണ്. അപ്പോൾ അതുപോലെ നിങ്ങളും പെട്ടെന്ന് തന്നെ മാർക്കുള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും വർക്കിന് ഇറങ്ങിക്കഴിഞ്ഞാൽ 1.5 വർഷം പറയണത് ഒരു വർഷം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോബ് കിട്ടുന്നതായിരിക്കും. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വെരിഫിക്കേഷന് പോകുമ്പോൾ എന്തെല്ലാം കൊണ്ടുപോകണമെന്ന്. നിങ്ങൾ പ്രൊഫൈലിൽ എന്തെല്ലാം അപ്ലോഡ് ചെയ്തോ അതെല്ലാം തന്നെയാണ് വേണ്ടത്, പിന്നെ വേറെ ഒന്നും വേണ്ട. അപ്പം ഈ വീഡിയോ കാണുന്നവർ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ നോക്കുക കേട്ടോ. ഈ പകുതിക്ക് വന്നിട്ട് ഈ വെരിഫിക്കേഷൻ ടൈമിൽ എന്തൊക്കെ കൊണ്ടുപോകണം എന്തൊക്കെ കൊണ്ടുപോകണം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തെല്ലാം സർട്ടിഫിക്കറ്റാണ് അപ്ലോഡ് ചെയ്തത് ആ സർട്ടിഫിക്കറ്റ് എല്ലാം കയ്യിൽ വെക്കുക. അപ്പോൾ ഉദാഹരണത്തിന് OBCക്കാർക്ക് NCL വേണമല്ലോ, ഈ NCL കയ്യിൽ ഒറിജിനൽ വെക്കണം കേട്ടോ. അത് ഡിജിറ്റലായിട്ടുള്ളൊരു ഇതാണെങ്കിലും അത് മതി. നിങ്ങൾ ഏതാണ് അപ്ലോഡ് ചെയ്തത് അത് തന്നെ മതി.
അതുപോലെ വെരിഫിക്കേഷന് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ക്വസ്റ്റ്യനും നമ്മളോട് ചോദിക്കുന്നില്ല. നമ്മളുടെ കയ്യിലുള്ള ആ സർട്ടിഫിക്കറ്റും ആ ഒരു പ്രൊഫൈലും ഒന്ന് ചെക്ക് ചെയ്യുന്നേ ഉള്ളൂ. അതിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തത് ക്ലിയർ അല്ലെങ്കിൽ ഒന്നുകൂടെ അപ്ലോഡ് ചെയ്യാനായിട്ട് നമുക്ക് ടൈം തരും. അപ്പോൾ എന്താണ്, യാതൊരു ടെൻഷനുമില്ല. അതുപോലെ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കില്ല. നമ്മളോടുള്ള സർട്ടിഫിക്കറ്റ് ക്ലിയർ അല്ലെങ്കിൽ മാത്രം അടുത്തുള്ള കഫേയിൽ പോയിട്ട് ഒന്ന് ക്ലിയർ ആക്കാൻ പറയുള്ളൂ. അതുപോലെ കുറച്ച് പേർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ SSLC certificate ഏതാണ് കൊടുക്കേണ്ടത്, രണ്ട് ഡേറ്റ് കാണുന്നുണ്ടല്ലോ എന്ന്. അഥവാ നിങ്ങൾ പാസ്സായത് എന്നാണോ അന്നത്തെ ഇയറാണ് കൊടുക്കേണ്ടത് കേട്ടോ. അതുപോലെ ഏത് മാസമാണോ ആ മാസവും കൂടി ആഡ് ചെയ്താൽ മതി. പിന്നെ എനിക്കൊന്ന് പറയാനുള്ളത്, നിങ്ങൾക്കിപ്പം ഈ വേരിയസ് LGS വേണ്ട. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനേക്കാളും നല്ലൊരു ജോബ് കിട്ടുകയാണെങ്കിൽ ഈ NJDനേക്കാളും നല്ലത് ഡിലീഷനാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഡിലീഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 3 മന്ത് കഴിഞ്ഞിട്ടാണ് NJD പറയുന്നത് എന്താണ് ആ സൈറ്റിൽ പോയി ആവുന്നത്. അതുകൊണ്ട് നമുക്ക് NJDനേക്കാളും നല്ലത് ഡിലീഷനാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ താഴെയുള്ള ഒരു വ്യക്തിക്ക് ജോബ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് യാതൊന്നും ആലോചിക്കാതെ ഡിലീഷനായിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ കുറച്ചധികം പേർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർ എന്താണ് 10th മാത്രം തന്നെയാണ് അപ്ലോഡ് ചെയ്തത്, +2 സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ടില്ല എന്ന്. നിങ്ങൾക്ക് +2 സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്കിപ്പം ഇത് 7ാം ക്ലാസ് യോഗ്യതയാണല്ലോ, അതുകൊണ്ട് 10th മാത്രമേ നോക്കുന്നുള്ളൂ. പിന്നെ അവർക്ക് ടൈം ഉണ്ടെങ്കിൽ +2യുടെയും കൂടി നോക്കി തരുന്നതാണ്, വെരിഫൈ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ 10th മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, മതി കേട്ടോ. പിന്നെ കുറച്ചധികം പേർക്ക് ഈ NJD പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. അവർക്ക് വേറൊരു ജോബ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ജോബ് അവർക്ക് വേണ്ട. അപ്പോൾ അവർ ഡിലീഷൻ തന്നു കഴിഞ്ഞാൽ അത് ഡിലീഷൻ്റെ കൂടെ പോയി കഴിയും. അഥവാ അവർക്ക് പെട്ടെന്ന് ആ ജോബ് താഴെയുള്ളവർക്ക് കിട്ടും. പക്ഷേ എന്താണ്, അവർക്ക് ആ ജോബ് വേണ്ടാതെ അവർ ആ വർക്ക് അതിൽ ജോയിൻ ചെയ്യാതെ ഇരിക്കുമ്പോഴാണ് ഈ NJD ആയിട്ട് ആ ഒരു വേക്കൻസി വരുന്നത്. അതാണ് NJD എന്ന് പറയുന്നത്. നോ ജോയിനിങ് ഡ്യൂട്ടി എന്നാണ് അതിന് പറയുന്നത്. അത് 3 മന്തൊക്കെ കഴിഞ്ഞിട്ടാണ് സൈറ്റിൽ അപ്ലോഡ് ആവുന്നത്. അപ്പോൾ ഒരുപാട് ടൈം എടുക്കും. ഇപ്പോൾ നമുക്ക് ഈ ഒരു മൂന്ന് വർഷത്തെ ഇതാണല്ലോ ഈ ലിസ്റ്റിൻ്റെ കാലാവധി. അപ്പോൾ ഏകദേശം ഈ ലാസ്റ്റ് ഇയറൊക്കെ ആകുമ്പോഴായിരിക്കും ഇത് ഒരുപാട് NJD വരുന്നത്. അവർക്ക് വേറെ ലിസ്റ്റിലൊക്കെ കയറി പറ്റി കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പുറക്ക് ഈ ജോബ് വേണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്കും അറിയാലോ എത്രയാണ് ഒരു ജോബ് കിട്ടാൻ എത്ര കഷ്ടമാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. അപ്പോൾ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും NJD ആകുന്നതിനേക്കാളും ഡിലീഷൻ കൊടുത്ത് സഹകരിക്കണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.